Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ കോളേജിലൊരു പ്രോഗ്രാമിന് ചേർത്തെന്നും അത് ഡ്യുവറ്റ് ഡാൻസിന് വേണ്ടിയിട്ടാണ് ചേർത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ നന്ദ ഞെട്ടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം അവിടെ കേസന്വേഷണങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ആ കണ്ടെത്താൻ പറഞ്ഞ ഡോക്ടർ ഒരു സൈക്യാട്രിസ്റ്റ് ആണെന്നും ആ സൈക്യാട്രിസ്റ്റിൻ്റെ ചികിത്സയിൽ ഒരു പെണ്ണ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുവാണ്. അപ്പോൾ അതുമായിട്ട് വസന്തിന് ബന്ധമുണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് മുന്നോട്ട് പിടിച്ചു കയറാൻ ഒരു ഏണിപ്പടിയാണിതെന്ന് ഗൗതം പറഞ്ഞു. സഹോദരിയുമായി ക്ലോസ് റിലേഷൻ, വളരെ വൈകാരികമായ ബന്ധം പുലർത്തുന്ന ആളായിരിക്കും സുഹാസ് എന്ന് നമുക്കേ സ്വാഭാവികമായിട്ടും അനുമാനിക്കാം എന്ന് ഗൗതം പറഞ്ഞപ്പം ശരിയാണെന്ന് ആ സ്റ്റാഫും പറഞ്ഞു. ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ആ പെങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം ശരിയാണെന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. അഖിൽ വൈകിക്കണ്ട, ഇന്ന് തന്നെ അഖിലും ടീമും പുറപ്പെടണം, കോയമ്പത്തൂർക്ക് പുറപ്പെടണമെന്നുള്ള കാര്യമൊക്കെ ഗൗതം പറയുന്നു. അതൊരു മെൻ്റൽ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവിടെ സുഹാസ് താങ്ങാൻ യാതൊരു വഴിയുമില്ല. അതുകൊണ്ട് അടുത്തുള്ള ഹോട്ടൽ, ലോഡ്ജ് എന്നിവിടങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണം, അവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ സ്റ്റാഫിനെ അവിടെ നിന്ന്, അതായത് കീഴുദ്യോഗസ്ഥനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് ഗൗതം. അതിനുശേഷം ഗൗതം അവിടെ ഇരുന്ന് ആലോചിക്കുക. അപ്പോൾ ഈ കേസന്വേഷണം പൂർത്തിയാകുമ്പോൾ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടുമെന്നും പരസ്പരം ബന്ധിപ്പിക്കപ്പെടുന്ന കണ്ണികളുള്ള ഒരു കേസാണിതെന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ സ്വയം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ നന്ദയുടെ കോളേജും അവിടുത്തെ സിറ്റുവേഷനുകളും ഒക്കെയാണ്. അപ്പോൾ കുറേ പേര് നോമിനേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, അതിനകത്ത് കുറേ പേരുടെ പേരുമുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ ഒരു പ്രൊഫസർ ഇവിടെ നിന്ന് നമ്മുടെ ഇക്കൊല്ലത്തെ ഡ്യുവറ്റ് ഡാൻസ് ആണ് പ്രധാനമായിട്ടും നമ്മൾ തിരഞ്ഞെടുക്കുന്നതെന്നും അതിനകത്ത് നമുക്ക് രണ്ട് കണ്ടസ്റ്റൻറ്റ് വേണം, അവരുടെ പേര് നമ്മൾ സജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ആ ഒരു പേര് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നു. എടുത്തപ്പോൾ കൃത്യമായിട്ടും അത് മനോജിൻ്റെ പേര്, അപ്പോൾ വേറെ പിള്ളേരുടെ പേരൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെ പേര് ഓരോരുത്തരുടെ പേരൊക്കെ എടുത്ത് വിളിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് വിളിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇതേ നമ്മുടെ നന്ദയുടെ പേരും വന്നു, പിന്നെ മിഥുൻ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റിൻ്റെ പേരും. അപ്പോൾ ഈ രണ്ട് പേരും കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഇതുവരെ മിഥുനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കും, ആരായിരിക്കും അതെന്ന്. അപ്പോഴേക്കും കൂട്ടുകാരികൾ വന്നു, മിഥുനെയാണ് നിനക്ക് പേരായിട്ട് കിട്ടിയിരിക്കുന്നത്, നിനക്ക് ലോട്ടറി അല്ലേ അടിച്ചിരിക്കുന്നതെന്നൊക്കെ. ആണോ? കഴിഞ്ഞ പ്രാവശ്യത്തെ കലാപ്രതിഭയാണ്, സകലകലാ വല്ലഭനാണ്, കക്ഷി PG second year ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആഹാ നന്ദ, ബ്രേക്ക് ടൈം ആവട്ടെ, PG സെക്ഷനിൽ പോയി നമുക്ക് നേരിട്ട് മിഥുനെ പരിചയപ്പെടാമെന്നൊക്കെ അവർ നന്ദയോട് പറയണം. ആയിക്കോട്ടെ എന്ന് നന്ദയും പറഞ്ഞു. അങ്ങനെ അവർ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് നമ്മുടെ നന്ദ മാറി നിന്ന് ഫോൺ എടുത്ത് ഗൗതത്തിനെ വിളിക്കുക.
അപ്പോൾ അങ്ങനെ നന്ദയ്ക്ക് വന്ന കാര്യങ്ങളെല്ലാം നന്ദ പറയുന്നു. ഡോക്ടർ ശ്രീനി സാർ പെടുത്തിയതാണെന്നും ഒരു ഡാൻസിന് ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങളെന്നൊക്കെ എന്റെ അനുവാദം പോലും ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. ആണും പെണ്ണും ചേർന്നുള്ളതാണെന്ന് പറഞ്ഞപ്പം ആണോ, അത് കൊള്ളാമല്ലോ എന്ന് ഗൗതം. ഫെൻറ്റാസ്റ്റിക്. ഒരു PG student എന്റെ പാർട്ട്ണർ മിഥുൻ എന്നാ പേര്, മിഥുൻ പ്രസാദ് എന്നാണെന്നൊക്കെ പേരൊക്കെ പറഞ്ഞപ്പം ആ ഓക്കെ ഓക്കെ, അതെ രണ്ടു പേരും കൂടി അങ്ങ് തകർക്കാൻ പറഞ്ഞു നമ്മുടെ ഗൗതം. എന്റെ അച്ഛൻ എന്നെ ഡാൻസ് പഠിപ്പിച്ചത്, ഞാൻ ഡാൻസ് കളിക്കുന്നത് അച്ഛനും വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗൗതം ചിരിച്ചു. ഞാൻ വലിയ എതിർപ്പൊന്നും പറയാതിരുന്നത് എന്റെ അച്ഛനെ ഓർത്തിട്ടാണെന്ന് പറഞ്ഞപ്പം അതെ അച്ഛനും സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കട്ടെ എന്ന് ഗൗതം പറഞ്ഞു. എന്നാലും എന്റെ തലയ്ക്ക് പരിക്കു പറ്റിയതല്ലേ ഗൗതം സാർ, ഈ അവസ്ഥയിൽ എനിക്ക് തല കൊണ്ടല്ലല്ലോ കാലുകൊണ്ടല്ലേ ഡാൻസ് കളിക്കുന്നത് എന്ന് ഗൗതം അന്നേരം നന്ദയോട് ചോദിച്ചു. നന്ദ ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ നിൽക്കുക കേട്ടോ. അല്ല എന്താ തന്റെ ഡാൻസ് പാർട്ട്ണറുടെ പേര് പറഞ്ഞത്? മിഥുൻ. സകലകലാ വല്ലഭനാണെന്നാ ഇവിടുത്തെ സ്റ്റുഡൻസ് ഒക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പം ആ മിഥുനോട് എന്റെ സ്നേഹാന്വേഷണം അറിയിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ബെസ്റ്റ് വിഷസ് ഓക്കെ അതും പറഞ്ഞു ഗൗതം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദ ഇങ്ങനെ അന്നേരം ഇങ്ങനെ തേടി നടക്കുവാണ് മിഥുനെ. അങ്ങനെ തപ്പി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മിഥുൻ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ മിഥുൻ വന്നപ്പോൾ ഇവർ പരിചയപ്പെടുന്നു. ഈ സമയത്ത് നന്ദയുമായിട്ട് പരിചയപ്പെട്ടു, കൈ കൊടുത്തു. അങ്ങനെ നന്ദയുമായി സംസാരിച്ചു. നന്ദയ്ക്ക് ഈ മിഥുനെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഈ ഒരു ഡാൻസ് പ്രോഗ്രാമിൽ ഒരു കൈ നോക്കാല്ലേ എന്നൊക്കെ ഇങ്ങനെ മിഥുൻ പറയാം. നന്ദ അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക. Are you confident എന്നൊക്കെ ചോദിച്ചപ്പോൾ നന്ദ ഇങ്ങനെ അമ്പരപ്പോട് നിൽക്കുക കേട്ടോ. അത് എന്താ ഒന്നും മിണ്ടാത്തെ, are you confident? Yes. നമുക്കല്പം ശുദ്ധമായി ശ്വസിച്ച് നമ്മളിലെ നമ്മളെ മീൻസ് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാൻ ചെറിയൊരു സംസാരം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടി ആ ക്യാമ്പസിലൂടെ ഇങ്ങനെ സംസാരിച്ച് നടക്കുന്നു. സംസാരമൊക്കെ കഴിഞ്ഞപ്പം ഇപ്പോൾ ഓക്കെ അല്ലേ, ഇപ്പോൾ ആ കൺഫ്യൂഷനൊക്കെ അങ്ങ് മാറിയില്ലേ എന്ന് മിഥുൻ ചോദിച്ചു. ആ മാറി, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ആണെന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൈ കൊടുത്ത് പിരിയുന്നു. അങ്ങനെ ആ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് നമ്മുടെ മിഥുൻ അവിടെ അവതരിപ്പിച്ച് നന്ദയെ ആ ഒരു പ്രോഗ്രാമിന് പറ്റിയ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവിടെ ആ ഒരു കാര്യമെല്ലാം നടക്കുന്നു. ഇവിടെ നമ്മുടെ ഹിന്ദി വരത്തിൽ പിങ്കി നെട്ടോട്ടമാണ്. അവളുടെ അടിമയായി ഞാൻ എത്ര കാലം തുടരും? അവളുടെ ഭീഷണിയിൽ നിന്ന് മോചിതയാവാൻ അവൾക്കെതിരെ പ്രയോഗിക്കാൻ പറ്റിയ ശക്തിയുള്ള ഒരു ആയുധം കിട്ടണം. അങ്ങനെ ഒരു ആയുധം അവളായിട്ട് തന്നെ കൊണ്ടു തരണേ എന്റെ ഈശ്വര എന്നൊക്കെ പിങ്കി അവിടെ നിന്ന് മനസ്സിൽ ചിന്തിക്കാം. അപ്പോഴേക്കും പവിത്രയും മോഹിനിയും അങ്ങോട്ടേക്ക് വന്നു. പിങ്കി മോളെ എന്നും വിളിച്ചുകൊണ്ട്, ദേ മോളെ സത്യം പറയണം, ഞാൻ ചോദിച്ചാൽ ഒരു കാര്യം ചോദിക്കട്ടെ, മോളെ ഇങ്ങനെ ഒരു അപ്പാവിയാക്കി മാറ്റാൻ എന്ത് കൂടോത്ര പണിയാ നന്ദ കാണിച്ചേ? കൂടോത്ര പണിയോ? എന്ത് കൂടോത്ര പണി? പിന്നല്ലാതെ പിന്നെ ഞങ്ങൾ ഈ കാണുന്നതൊക്കെ എന്ത് കാര്യം കൊണ്ടാ മോളെ? അവളുടെ മുന്നിൽ ഓച്ചാനിച്ച് അവളുടെ കൽപ്പണിയൊക്കെ ശിരസാൽ വഹിച്ച് എന്താ ഇത്? അതെ, എന്റെ വീട്ടിൽ പണ്ടൊരു പട്ടിയുണ്ടായിരുന്നു, ചക്കിയും. വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ ചുമ്മാ വാലാട്ടി നടക്കും. എനിക്കിപ്പോ പിങ്കി ചേച്ചി കാണുമ്പോഴേ എന്റെ ചക്കി ഓർമ്മ വരുന്നത് എന്ന് പവിത്ര പറഞ്ഞു. അതോടൊപ്പം പിങ്കി ഇങ്ങനെ തുറച്ചു നോക്കുക. പെട്ടെന്ന് മോഹിനി, മോളെ മോളെ തുറന്നു പറ, എന്തിനാ നന്ദയെ മോളിങ്ങനെ പേടിക്കുന്നേ? എന്താ അതിന്റെ ഗുട്ടൻസ്?
ഷേ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. ഞാനെന്തിനു നന്ദയെ പേടിക്കണം? അവളുടെ കൽപ്പന ഞാനെന്തിനനുസരിക്കണം? എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പറ്റില്ല മോളൊന്ന് പറ, വേറെ ഒരു ക്ലൂ തന്നാൽ മതി, ക്ലൂ മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ശരി ക്ലൂ എങ്കിൽ ക്ലൂ, അത് ഞാൻ തരാമെന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ പറയാൻ തുടങ്ങും കേട്ടോ. ഇവരിങ്ങനെ കേൾക്കാൻ കണ്ണും തുറച്ച് നിൽക്കുക. അത് ഞാനും നന്ദയും തമ്മിലുള്ള ഒരു ഡീലാണ് എന്നുള്ള കാര്യം പിങ്കി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഡീലോ? എന്ത് ഡീല്? ആ ഡീല്, യെസ്. എന്ത് ഡീലാ മോളെ? അത് പിന്നെ ആർക്കാണ് ക്ഷമ കൂടുതൽ എന്ന് കണ്ടെത്താനുള്ള ഒരു ഡീലാണ് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇവരെ വളച്ചൊടിച്ച് പറഞ്ഞു വിടുക. അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് അരുന്ധതിയുടെ അടുത്തേക്ക് അവർ ചെന്ന് ഈ കാര്യം പറഞ്ഞു. ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും നന്ദയുടെ മുന്നിൽ പിങ്കിയുടെ വിധേയത്തിന്റെ കാരണം എന്ന് ഇവർ അവിടെ പോയിരുന്ന് ചർച്ച ചെയ്യുക. എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, അല്ലാണ്ട് പിങ്കി പറഞ്ഞതൊന്നുമല്ല, എന്തോ ഒരു വലിയ തെളിവ് നന്ദയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ വടി തന്നെയാണ്, പിങ്കിക്ക് നേരെ എടുക്കാൻ പറ്റുന്ന ഒരു വടി. അങ്ങനെ ആ ഒരു വടി നന്ദയുടെ കയ്യിലുള്ളത് കൊണ്ടാണ് പിങ്കി ഇങ്ങനെ നിൽക്കുന്നത്. അത് പിങ്കി അറിഞ്ഞിട്ടുമുണ്ട്, അതാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ നന്ദയെ സോപ്പിട്ട് സുഖിപ്പിച്ച് പിങ്കിക്ക് എന്തോ ഒരു കാര്യം നേടിയെടുക്കാനുണ്ട്, അതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം തൊട്ടരികിലിരുന്ന് പ്രിയ കേൾക്കുക. പ്രിയ കേൾക്കുന്നുണ്ടെങ്കിലും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ നന്ദയും ലക്ഷ്മിയൊക്കെ പറയുന്നത് പോലെ പിങ്കി ശരിക്കും നന്ദയെ സ്നേഹിച്ചു തുടങ്ങി നിർമ്മല ഹൃദയമുള്ളവളായി മാറിയിട്ടുണ്ടാവും എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞപ്പോ ഛേ, അതിന് യാതൊരു സാധ്യതയില്ല ഏട്ടത്തി, പട്ടിയുടെ വാല് നിവർന്നാലും പിങ്കിയുടെ സ്വഭാവം മാറുന്ന യാതൊന്നുമില്ലെന്ന് പറഞ്ഞു. ഈ കുടുംബത്തിൽ വന്ന് കയറിയപ്പോഴേ പിങ്കി ചേച്ചിയുടെ മനസ്സ് കുറച്ചൊക്കെ നിർമ്മലമായിരുന്നു. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന അതിനെ ഈ രീതിയിലാക്കിയതെന്ന് പവിത്ര പറഞ്ഞപ്പോൾ പൊക്കോണം അവിടെ നിന്നും പറഞ്ഞു മോഹിനി ദേഷ്യപ്പെട്ടു. ആ ഞാനുള്ളത് പറഞ്ഞു എല്ലാവർക്കും കുഴപ്പമാണെന്നും പറഞ്ഞു പവിത്ര അങ്ങ് പോയപ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അല്ല പിങ്കി എന്താ കയ്യിലെന്ന് ചോദിച്ചു. അത് പിന്നെ നന്ദയുടെ മുറിയിലിരുന്നതാ, ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അത് എടുത്തോണ്ട് പോണു. ഈ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുക. അപ്പം നന്ദയെ നീ ഇങ്ങനെ എന്തിനാ പേടിക്കുന്നേ? ഞങ്ങൾ അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഏട്ടത്തിയും ചോദിച്ചു, നീ എന്തിനാ നന്ദയെ പേടിക്കുന്നതെന്ന്. നന്ദയെ പേടിയോ? എനിക്കോ? അത് വല്യമ്മായിക്ക് വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞപ്പോ, തോന്നുന്നതാണോ? തോന്നുന്നതൊന്നുമല്ല, ഞങ്ങളിതെല്ലാം കണ്ണുകൊണ്ട് കാണുന്നതല്ലേ പിങ്കി മോളെ, പിന്നെ ഇങ്ങനെ തോന്നലാകുന്നത്? ടിഫിൻ ബോക്സ് എടുത്തു കൊടുക്കുന്നു, തുണി അയ്യിൽ നിന്ന് എടുത്തിടുന്നു. ഇതൊക്കെ എന്താ സംഭവം? എന്താ? അവളുടെ കഴുകിയ തുണിയെല്ലാം അയൺ ചെയ്ത് കൊടുക്കുന്നു. ഇതൊക്കെ എന്താ? ദേ ഇപ്പൊ അവളുടെ പാത്രങ്ങൾ വരെ കഴുകി വെക്കുന്നു. ഓ അതാണോ? അത് പിന്നെ അത് ഞാനും അവളും തമ്മിലുള്ളൊരു മത്സരമാന്നേ. മത്സരമോ? എന്ത് മത്സരം? അത് പിന്നെ ക്ഷമ പരീക്ഷ.
അതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കാണിക്കുന്നു. അവൾക്കാണോ എനിക്കാണോ കൂടുതൽ ക്ഷമ എന്നുള്ളത് ഞങ്ങൾ തമ്മിലൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതെല്ലാം പരസ്പരം ക്ഷമിച്ചും സഹിച്ചും നിന്ന് ആരാണോ വിജയിക്കുന്നത് അവരാണ് വിജയി. അതാണ് ഞങ്ങളുടെ ആ ഒരു ഇതെന്ന് പറഞ്ഞു. ഇതൊരു വല്ലാത്ത മത്സരം തന്നെയായി പോയല്ലോ പവിത്ര. ഈ കണക്കിന് പോയാലേ അതിന് മുന്നേ പിങ്കി ചേച്ചി തീർന്നു പോകും കേട്ടോ എന്ന് പറഞ്ഞു പവിത്ര. ശരി ശരി, പിങ്കി പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിച്ചു, സമ്മതിച്ചു. പക്ഷേ ഒരേ ഒരു ഡൗട്ട് മാത്രം ഞങ്ങൾക്ക് ബാക്കിയാണല്ലോ എന്ന് മോഹിനി. അപ്പൊ എന്താണെന്നിങ്ങനെ നോക്കുക, എന്താ സംഭവം എന്ന്. അപ്പോഴത്തേക്കും അരുന്ധതി അവിടെ ഇരുന്നൊരു ആക്കിയ ചിരിയൊക്കെ ചിരിക്കുന്നു കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പരീക്ഷിക്കണ്ടേ? പക്ഷേ പിങ്കി മാത്രമാണല്ലോ ക്ഷമിക്കുന്നത് ഞങ്ങൾ കാണുന്നുള്ളൂ. പവിത്ര ശരിയാണെന്നിങ്ങനെ പറഞ്ഞ് പിങ്കി പറഞ്ഞത് സത്യമാണോ എന്ന് അറിയാൻ നന്ദതെ ഇപ്പൊ കോളേജ് വിട്ട് വരും, പിങ്കി നന്ദയൊന്ന് പ്രകോപിപ്പിച്ചേ ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിങ്കിയുടെ കള്ളക്കളി പൊളിക്കാൻ അവിടെ ഇന്ദീവരംകാര് പിങ്കിക്ക് കൊടുത്തൊരു ഇട്ടിവെട്ടുപ്പണി. പിങ്കി എന്ത് ചെയ്യും? പിങ്കിക്ക് അനങ്ങാൻ നിവർത്തിയുണ്ടോ? ഇല്ല. അങ്ങനെ പിങ്കി പേടിച്ച് നിൽക്കുക. അങ്ങനെ പിങ്കി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ഈ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചോളാമെന്ന് പറഞ്ഞു. പിങ്കി അതിന് പെട്ട് നിൽക്കുക. ഇനി പിങ്കി പറയുന്നതൊക്കെ കള്ളമാണെങ്കിൽ പണി പിങ്കിക്ക് തന്നെ കിട്ടുമെന്നും പറഞ്ഞു. അപ്പൊ ദേ അവള് വരുന്നുണ്ട്, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ പിങ്കി മോളെ, അവളെ പ്രകോപിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പിങ്കിയുടെ നെഞ്ചിടിക്കുന്നു. പിങ്കി നേരെ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അവരെല്ലാവരും ഇങ്ങനെ ഈ കോഴിപ്പോര് കാണാൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പിങ്കി നന്ദയെ തുറിച്ചു നോക്കുന്നു, നന്ദ പിങ്കിയെ തുറിച്ചു നോക്കുന്നു. രണ്ടുപേരും തുറിച്ചു നോക്കി നിൽക്കുമ്പോൾ എന്താ പിങ്കി ആ ബുക്കിങ് തന്നെ, നന്ദ പറഞ്ഞതുപോലെ നന്ദയുടെ തുണിയെല്ലാം ഞാൻ എടുത്ത് അകത്തിട്ടിട്ടുണ്ട്, ഇനി ബുക്കും ബാഗും ഞാൻ അകത്തുകൊണ്ട് വെക്കാം, നന്ദയ്ക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ സ്നേഹപ്രകടനം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ പിങ്കി അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. പിങ്കി കയറിപ്പോയപ്പോൾ എല്ലാവരും ഭയങ്കര ആലോചനയിലും സംശയത്തിലൊക്കെയാണെന്ന് തോന്നുന്നല്ലോ, എന്തു പറ്റി എന്ന് നന്ദ ചോദിച്ചു ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും. അപ്പൊ ഹേയ് കുഴപ്പമൊന്നുമില്ല, ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ പോയി എടുക്കാമെന്ന് പറഞ്ഞ് പവിത്ര പോകുമ്പോൾ വേണ്ട വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് നന്ദ അകത്തേക്ക് കയറിപ്പോയി. നന്ദ അകത്തേക്ക് കയറിപ്പോയപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ എണ്ണങ്ങളും കൂടെ അവിടെ കീറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞതോ അല്ലെങ്കിൽ പിങ്കി പറഞ്ഞതോ ഒന്നും അല്ല കാര്യം, എന്തോ വലിയൊരു കാര്യമുണ്ട്. നന്ദയോട് പിങ്കി പൊട്ടിത്തെറിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ നന്ദയ്ക്ക് മുന്നിൽ ഒരു അടിമയായിട്ടാ പിങ്കി നിന്നത്. ഇതിലെന്തോ ദുരൂഹതയുണ്ടല്ലോ എന്നിങ്ങനെ മോഹിനി മനസ്സുകൊണ്ട് വിചാരിക്കാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാട്ടോ. അപ്പോൾ നന്ദ ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ പോയി നിന്നിങ്ങനെ പറയണം, ഞാൻ നൃത്തച്ചുവടുകൾ വെച്ചിരുന്നത് എൻ്റെ അച്ഛന് കാണാൻ വേണ്ടി മാത്രമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഗൗതം അകത്തേക്ക് കയറി വന്നു. ഗൗതം ഇതൊക്കെ കേൾക്കുക, പക്ഷെ ഗൗതം കേൾക്കുന്നത് നന്ദ കാണുന്നില്ല. അപ്പം ദേ ഞാൻ ഡാൻസ് കളിക്കാൻ പോകുന്നത് ഇങ്ങനൊരു ഫെസ്റ്റിന് മത്സരിക്കാൻ വേണ്ടി മാത്രമല്ലെന്നൊക്കെ പറഞ്ഞ് അച്ഛന്റെ ഫോട്ടോയിൽ നോക്കി നമ്മുടെ നന്ദ തന്റെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. ആ സമയത്ത് ഗൗതം കയറി വന്നു. മെഡി ഫെസ്റ്റിന് പങ്കെടുക്കുന്ന സ്റ്റുഡൻറ്റ്, പിന്നെ സ്വർഗത്തിലിരിക്കുന്ന നിന്റെ അച്ഛൻ, അപ്പോൾ ഞാൻ കാണണ്ടേ നിന്റെ ഡാൻസ് എന്ന് ഗൗതം ചോദിച്ചു. അതൊക്കെ കലാഹൃദയമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് നന്ദ. ഈ കാക്കി കുപ്പായത്തിനുള്ളിൽ എവിടെ കലാഹൃദയം? എനിക്കോ? എനിക്ക് കലാഹൃദയം ഇല്ലെന്നോ? അതെ, ദേ നിനക്ക് കാണണോ? ഇപ്പൊ കാണണോന്ന് ഗൗതം ചോദിച്ചപ്പം അയ്യോ വേണ്ട വേണ്ട എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. ഗൗതം സാറിന്റെ കലാഹൃദയം ഇല്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ഇത്രയും നാളും നമ്മൾ ഒന്നിച്ചു ജീവിച്ചിട്ട് ഞാൻ ഡാൻസ് കളിക്കുമെന്ന് ഗൗതം സാറ് ഇന്നല്ലേ മനസ്സിലാക്കിയത് എന്ന് നന്ദ ചോദിച്ചു. അപ്പോഴേക്കും ഗൗതം ഒരു ചിരി. ഗൗതം സാറിന് കലാഹൃദയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയാതെ തന്നെ അത് മനസ്സിലാക്കാനൊക്കെ കഴിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഗൗതം ഇങ്ങനെ നിന്ന് ചിരിക്കുക. ശരിയല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം നീ പറഞ്ഞതിലേ കാര്യമില്ലാതില്ല. പഠനകാലം തൊട്ട് എനിക്ക് ആർട്സിലായിരുന്നില്ല സ്പോർട്സിലായിരുന്നു കമ്പം. ശോ കഷ്ടം എന്റെ വിധി എന്ന് നന്ദ പറഞ്ഞപ്പോൾ അതെന്താന്ന് ചോദിച്ചു ഗൗതം. അച്ഛൻ എന്റെ കല്യാണക്കാര്യം പറയുമ്പോൾ ഞാനൊരു മുഖമറയായിരുന്നു. എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ഒരു കലാകാരനായിരിക്കണം എന്നുള്ളത്. അത് കേട്ട് ഗൗതം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.